നമസ്കാരം, sanathanam cosmicsിലേക്ക് സ്വാഗതം. നമ്മൾ ഇരുപത്തേഴ് നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷത്തെ ഫലങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനമായിട്ട് നമ്മൾ പറഞ്ഞു നിർത്തിയത് രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫലങ്ങളെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ മകയിരം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം എപ്രകാരമാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മകയിരം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് കുറേയൊക്കെ ഗുണകരമായിട്ടുള്ള അനുഭവങ്ങളും ചെറിയ തോതിലുള്ള കുറച്ച് മാനസിക സംഘർഷങ്ങളുമൊക്കെ വന്നു ഭവിക്കുവാനുള്ളൊരു കാലഘട്ടമാണ്. പ്രധാനമായിട്ടും വിദ്യാഭ്യാസപരമായി മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികളായിട്ടുള്ള വ്യക്തികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് സാധ്യതയും അതിനോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിലൂടെ അംഗീകാരവും ജോലിയും കരസ്ഥമാക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ജോലി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഈ ക്യാമ്പസ് സെലക്ഷൻ പോലുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. അതുപോലെ അംഗീകാരം, നല്ല മാർക്കോടുകൂടി പാസ്സാകാൻ സാധിക്കുകയും അതിൻ്റെ പേരിൽ നാട്ടിലും മറ്റുള്ളവരുടെ ഇടയിലുമൊക്കെ ഒരു അംഗീകാരം ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. സാമ്പത്തികപരമായിട്ട് മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് നിലവിൽ ഉള്ള കടബാധ്യതകൾ ഒരു പരിധി വരെ നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഒരു പരിധി വരെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റുവാനായിട്ട് സാധിക്കും. ആ മാറ്റുന്നതിലൂടെ കുറേയൊക്കെ ഒരു മനസ്സിനൊരു ശാന്തതയും ഒരു ഉണർവും ഒക്കെ നിങ്ങൾക്ക് ഈ വരുന്ന പുതുവർഷത്തിൽ സാധ്യമാകുന്നതായിരിക്കും. കുടുംബപരമായിട്ട് കുടുംബത്തിൽ വാക്തർക്കങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള കാലയളവ്. വാക്തർക്കങ്ങൾ ഉണ്ടാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ തോതിലുള്ള വാക്തർക്കങ്ങളല്ല, വലിയ തോതിലുള്ള വാക്തർക്കങ്ങൾ ഭാര്യാഭർത്താക്കന്മാർക്കിടയിലും ബന്ധുമിത്രാദികൾക്കിടയിലും അച്ഛനമ്മമാർക്കിടയിലും അമ്മായിയമ്മമാരും മരുമക്കൾക്കിടയിലും ഒക്കെ നല്ല രീതിയിലുള്ള വാക്തർക്കങ്ങൾ ഉണ്ടാകുവാനും തന്മൂലം കുറച്ച് മാനസിക സംഘർഷങ്ങളിൽ വന്നു ഭവിക്കുവാനും ഒക്കെ സാധ്യതയുണ്ട്. ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളായിരുന്നാലും സമാധാനപരമായി അതിനെ മനസ്സിലാക്കി അതിനെ ക്ലിയർ അപ്പ് ചെയ്ത് മുമ്പോട്ട് പോകുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമെന്ന് കൂടി ഇതോടൊപ്പം സൂചിപ്പിക്കുകയാണ്. അതുപോലെ പ്രണയ സംബന്ധമായിട്ട് മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് പ്രണയത്തിൽ, പ്രത്യേകിച്ചും പെൺകുട്ടികൾക്ക് പ്രണയത്തിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. ആൺകുട്ടികളെ സംബന്ധിച്ച് നിങ്ങളുടെ പ്രണയിനികൾ, നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തികൾ നിങ്ങളെ ചതിക്കുവാനുള്ള സാഹചര്യം കൂടി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാണുന്നുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കണം. ആൺകുട്ടികളായിട്ടുള്ള മകയിര നക്ഷത്ര ജാതരായിട്ടുള്ളവർ പ്രണയം നിലകൊള്ളുന്ന അല്ലെങ്കിൽ പ്രണയം നിലനിർത്തി കൊണ്ടുപോകുന്നവരാണ് എന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി വേണം നിങ്ങൾ അത് മനസ്സിലാക്കി പോകുവാനായിട്ട്. കാരണം ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ പ്രണയിക്കുന്ന പെൺകുട്ടികൾ നിങ്ങളെ ചതിക്കുവാനും വഞ്ചിക്കുവാനും ഒക്കെ സാധ്യതയുള്ള ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. അതും നേരത്തെ മുൻകൂറായിട്ട് വേണം വേണമെന്നുണ്ടെങ്കിൽ മനസ്സൊക്കെ ഒന്ന് കടുപ്പിച്ച് വെച്ചോ, എന്തായാലും ഉറപ്പായിട്ടൊരു തേപ്പ് കിട്ടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. വിവാഹ സംബന്ധമായിട്ട് മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള ആൺകുട്ടികൾക്കായിരുന്നാലും പെൺകുട്ടികൾക്കായിരുന്നാലും വിവാഹത്തിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള ധനവരവോ ഭൂവരവോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത. ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഏതെങ്കിലും വഴിയിൽ സാമ്പത്തികമായിട്ടൊരു നേട്ടം, അതുപോലെ തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് വിവാഹത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു കാലയളവായിട്ട് തീർച്ചയായിട്ടും കണക്കാക്കാം. വ്യാവസായിക സംബന്ധമായിട്ട് വ്യവസായത്തിൽ പുതിയ വ്യവസായങ്ങൾ തുടങ്ങാൻ, നിലവിൽ കൊണ്ടു നടക്കുന്ന വ്യവസായങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടില്ല. പക്ഷേ പുതിയ വ്യവസായങ്ങൾ തുടങ്ങുവാൻ അനുയോജ്യമായ ഒരു സമയമല്ല മകയിര നക്ഷത്ര ജാതർക്ക്. എന്നാൽ നിലവിൽ നിങ്ങൾക്കുള്ള വ്യവസായങ്ങളൊക്കെ ഒരു പുരോഗമനത്തിലേക്ക് കൊണ്ടുവരുവാൻ കുറേയൊക്കെ ഗുണകരമായ ഒരു കാലയളവ് കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. ജോലി സംബന്ധമായിട്ട് നിരവധി നാളുകളായിട്ട് ജോലിക്ക് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ചും സർക്കാർ ഉദ്യോഗത്തിന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് സർക്കാർ ഉദ്യോഗം ലഭിക്കുന്ന ഒരു കാലയളവ്. അതുപോലെ നിങ്ങൾ ഉദ്ദേശിച്ച പ്രത്യേകിച്ചും പട്ടാളം, പോലീസ് തുടങ്ങിയ മേഖലകളിലേക്കൊക്കെ ജോലിക്ക് വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ ആ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. ആരോഗ്യ സംബന്ധമായിട്ട് ആരോഗ്യം പൊതുവെ ഗുണകരമായിരിക്കും. പക്ഷേ മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ എന്നീ നാല് മാസങ്ങളിൽ മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ഏത് പ്രായക്കാരായിരുന്നാലും വാഹനാപകടങ്ങൾക്ക് സാധ്യതയുള്ള ഒരു കാലയളവാണ്. വളരെ ശ്രദ്ധയോടുകൂടി വേണം നിങ്ങൾ നിങ്ങളുടെ വാഹനം ഈ പറഞ്ഞ കാലയളവിൽ, ഈ പറഞ്ഞ മാസങ്ങളിൽ ഉപയോഗിക്കാൻ. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരുവാൻ സാധ്യതയുണ്ട്. പൊതുവെ മകയിര നക്ഷത്ര ജാതകർക്ക് ഒരു ഭാഗത്ത് നിരവധി സന്തോഷങ്ങളും ഗുണങ്ങളും, മറ്റൊരു ഭാഗത്ത് ചെറിയ തോതിലുള്ള ബുദ്ധിമുട്ടുകളുമൊക്കെ വരുന്നൊരു കാലയളവ്. എന്തു തന്നെ ആയിരുന്നാലും പ്രാർത്ഥനയോടുകൂടിയും വിശ്വാസത്തോടുകൂടിയും നിങ്ങൾ മുമ്പോട്ട് പോവുക. ദോഷപരിഹാരാർത്ഥം മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ മഹാദേവനെ, ശിവനെ നന്നായി ഭജിക്കുക. ഇതര സമുദായത്തിൽപ്പെട്ട സഹോദരി സഹോദരന്മാരൊക്കെ നിങ്ങളുടെ ആരാധനാമൂർത്തികളെ പ്രാർത്ഥിക്കുകയും മറ്റുള്ളവർക്ക് സ്നേഹവും സമാധാനവും സന്തോഷവും പകർന്നു നൽകുകയും ഒക്കെ ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ മകയിര നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്നേഹത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും നല്ല വിശ്വാസങ്ങളുടെയും ഒക്കെ ഒരു കാലയളവാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് sanathanam cosmics ഇൻ്റെ ഈ അധ്യായം പൂർത്തിയാകുന്നതിന് ശ്രമിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നമസ്കാരം.